Shri VD Satheesan ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിന്റെ കുഴിയിൽ വീണത്. ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. 2010 ഒരു അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആള് 2014 ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് ആ വില്ല് കണ്ടതോടനെ അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞ് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി രാത്രി അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അച്ഛൻ ജഡ്ജിന്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. ജഡ്ജിന്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. എന്നെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്, ഈ കള്ളപ്പരാതിയാണെന്നുള്ളത് ജഡ്ജ്മെന്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജി പറയുന്നുണ്ട്. അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് അന്വേഷണം കൃത്യമായിട്ട് നടക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസിന് ഡയറക്ഷൻ വാങ്ങുന്നു. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു. കേസ് അന്വേഷണത്തിൽ ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ട് 2024 ജൂലൈ മാസം 24-ാം തീയതി വന്ന ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in these testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. An overall assessment of the evidence reveals that all points are answered against the prosecution. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ജഡ്ജ്മെന്റ്? മീഡിയ വണ്ണിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലായിരിക്കും ചാനലിൽ.
അതായത് ഇത് സ്വത്ത് തർക്ക കേസല്ലല്ലോ ഇത് സ്വത്ത് തർക്ക കേസാണോ?
ഓക്കെ, ഒരു മിനിറ്റ്. ഇത്
അല്ല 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 അല്ല
അല്ല, ഇത് ലൈംഗിക പീഡന
അതിൽ
ഇത് അതെ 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 അതെ
പരാതിയാണ്.
അല്ല, അതിൽ സെക്ഷൽ അബ്യൂസ് എന്ന ഒരു വാക്ക്
അല്ല, കഴിയട്ടെ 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 കഴിയട്ടെ.
ഇതില് ഈ രണ്ടാമത്തെ അയച്ചുന്ന ജഡ്ജ്മെന്റിൽ ഇതിൽ പരാതിയായിട്ട് അവർ പറയുന്നത് നിങ്ങൾ മർദ്ദിച്ചു എന്നും ചെയർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം.
അല്ല, അതിൽ അങ്ങനെയുള്ള ഒരാള് കോടതിയിൽ കൊടുത്ത ഇതാണ്, കോടതിയിൽ കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം തന്നെ കോടതിയിൽ വന്നിട്ടില്ല, അങ്ങനെ ഒരു കേസേ വന്നിട്ടില്ല.
നിങ്ങൾക്ക് പരിശോധിക്കാം.
അങ്ങനെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരയുടെ മൊഴി രേഖപ്പെടുത്തും. സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട കേസാണ് ഇത്, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസാണ്. പിന്നീട് ഈ ഫിസിക്കൽ അബ്യൂസും സെക്ഷൽ അബ്യൂസും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഫിസിക്കലി മർദ്ദിച്ചു എന്നുള്ളതായിരിക്കും കേസ്.
അല്ല അല്ല, പരാതി കൊടുത്തത് നിങ്ങൾ പരാതി വായിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ പഠിക്കേ, കേസിനെ കുറിച്ച് പഠിക്കേ.
വായിച്ചിട്ടുണ്ട്. അല്ല,
രണ്ട് കേസുണ്ട്, രണ്ട് ജഡ്ജ്മെന്റാ. ഒന്ന് 2000
ഏതെങ്കിലും ജഡ്ജ്മെന്റിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് കാണിക്കാൻ പറ്റുമോ?
അല്ല, സെക്ഷൻ അവർ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് പോലീസിൽ കൊടുത്ത പരാതി, പോലീസ് FIR ഇട്ടു. 700.
അത് സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ടല്ലോ.
അതെ, അതാണല്ലോ പോലീസ്.
അല്ലല്ലോ, അല്ല, അത് സ്വത്ത്
അതേല്ലോ അതേല്ലോ. നിങ്ങൾ
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം.
തർക്കവുമായി ബന്ധപ്പെട്ടാണ്.
അതായത് ഒരു സിവിൽ കേസും അതുപോലെ തന്നെ ഒരു അതിക്രമത്തിന്റെ പരാതിയും നൽകി.
പരാതി,
ആ പരാതിയിൽ രണ്ടിലും താങ്കൾക്ക് അനുകൂലമായ വിധി ഉണ്ടായെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ,
അത് പക്ഷെ ആ പരാതികളിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം അന്ന് ഉന്നയിച്ചിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
ഉന്നയിച്ചിരുന്നു ഉന്നയിച്ചിരുന്നു
ഇല്ലല്ലോ, അത് ജഡ്ജ്മെന്റിൽ എവിടെയും
പക്ഷേ ഈ
ഉന്നയിച്ചിരുന്നു ഉന്നയിച്ച് ജഡ്ജ്മെന്റില് ഞാൻ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചില്ലല്ലോ.
ഇല്ലല്ലോ, ജഡ്ജ്മെന്റിൽ എവിടെയും ഇല്ല അത്.
ജഡ്ജ്മെന്റ് ഫുൾ ഇതാ, ഇത് മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്ക്.
ആ അല്ല, അതിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് അതിൽ എവിടെയും ഇല്ല.
ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ജഡ്ജ്മെന്റില് ഞാനല്ലല്ലോ ജഡ്ജ്മെന്റ് എഴുതിയത്, ജഡ്ജല്ലേ എഴുതിയത്.
അതിൽ അല്ല, സെക്ഷൽ അബ്യൂസ്
അല്ല, കൃഷ്ണകുമാർ, അതിൽ പറയുന്ന ഒന്ന്.
അല്ല, ഇതില് ഈ 323, അതായത് പോലീസ് ഒരു പരാതി ലഭിച്ചാൽ ആ പോലീസ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. FIR ഇട്ട ശേഷം പോലീസ് പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. പറയുന്നത് ശരിയാണെങ്കിൽ അത്തരം സെക്ഷനുകൾ ഇടുള്ളൂ. നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണല്ലോ.
അപ്പൊ
അല്ല, ഒരു പോലീസ് ഒരു പരാതി കിട്ടിയതും പോലീസ് അതിലെല്ലാ സെക്ഷനും ഇടുവോ? പോലീസ് FIR ഇടും, ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇടും. ആ FIR charge ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. അതിൽ ചിലപ്പോൾ സെക്ഷൻ കൂടുതലായിട്ടുള്ള സെക്ഷൻ FIR ഇട്ടിട്ടുണ്ടെങ്കിൽ, അത്തരം സംഭവം നടന്നിട്ടില്ലെങ്കിൽ FIR ആ സെക്ഷനുകൾ ഒഴിവാക്കും. കൂടുതൽ അന്വേഷണം നടക്കും. സെക്ഷൻ കുറവാണെങ്കിൽ പോലീസ് കൂടുതൽ സെക്ഷനുകൾ ആഡ് ചെയ്യും. അതാണല്ലോ പതിവ്. ഈ കേസിലും ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഇതെല്ലാം വ്യക്തമായിട്ട് ഈ പരാതിയിലെല്ലാം ഉണ്ട്.
അപ്പോ കൃത്യമായി താങ്കൾ തന്നെ സമ്മതിക്കുകയാണ്, ഈ ഒരുപക്ഷെ പോലീസ് അത് കഴമ്പില്ലെന്ന് നോക്കി തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. കോടതിയിൽ നിന്ന് ആ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവും താങ്കൾക്ക് ലഭിച്ചിട്ടില്ല.
എനിക്ക് കോടതിയിൽ ഈ FIRന്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതിയിൽ കേസെത്തുന്നത്. കോടതിയിൽ എത്തിയ കേസിൽ ഇത് സംബന്ധിച്ച് ചാർജ് ചെയ്ത കേസിൽ എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തള്ളിപ്പോയി കഴിഞ്ഞു.
അതെ, കോടതിയിൽ കോടതിയിൽ വന്നത് രണ്ട്
നിങ്ങള് നിയമത്തിനെ വളച്ചൊടിക്കണ്ട, നിയമത്തിനെ വളച്ചൊടിക്കണ്ട.
അല്ല, കോടതി
ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ. അപ്പോ ഈ 2023-ലും ഓഗസ്റ്റിലും 2024 ജൂലൈയിലുമായിട്ട് രണ്ട് കേസും തള്ളിപ്പോയി കഴിഞ്ഞു.
2023-ൽ വന്നത് സ്വത്ത് തർക്ക കേസ്, 2024-ൽ ലൈംഗിക പീഡന പരാതി, അങ്ങനെയാണോ?
സ്വത്ത് തർക്ക, അതെ, 2000 ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസ്, 2023 ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു. 2024-ൽ ജൂലൈ 24-ന് ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്ത് കള്ള പരാതി കൊടുത്തതിനെതിരായിട്ടുള്ള വിധിയും വന്നു. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് ഇല്ല എന്നുള്ളതിന്റെ പേരിലുള്ള വിധിയും വന്നു. ഇതിൽ കൂടുതൽ കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസിനെ സംബന്ധിച്ച് എന്ത് വിവാദം?
അല്ല, കോടതി തള്ളിക്കളഞ്ഞതല്ല, കോടതി തള്ളിക്കളഞ്ഞ വിഷയമല്ലല്ലോ ഈ സെക്ഷൽ അബ്യൂസ് എന്നുള്ളതല്ലല്ലോ അന്ന് കോടതി വിധിച്ചത്.
അല്ല, അതില് അന്ന് FIR ഇട്ടപ്പോൾ അത്
നിങ്ങൾ വളച്ചൊടിക്കണ്ട. ഒരാൾ പരാതി കൊടുത്തു, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോലീസ് ആദ്യം FIR ഇടും. FIR ഇട്ട് പോലീസിന് രണ്ടാമതൊരു അന്വേഷണം നടത്തും. അതറിയോ? അറിയാലോ അല്ലേ? ആ അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ നിങ്ങൾ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെങ്കിൽ പോലീസ് പ്രൊസീഡ് ചെയ്യില്ല.
പിന്നെ കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചു ഈ പരാതിയിൽ നിന്ന് താങ്കൾ എന്താ പറയുന്നത്?
അത് ഈ പരാതിയുടെ മുകളിലാണല്ലോ കേസ് FIR ഇട്ടത്.
അല്ലല്ലോ, അത് സ്വത്ത് തർക്കവും അല്ലേ?
അല്ല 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 അല്ല,
അല്ല, സ്വത്ത് തർക്കവും
അതായത്
ഈ കേസ്
മർദ്ദനവുമാണ്.
2023 ഓഗസ്റ്റ് 16-നുള്ളത് സ്വത്ത് തർക്ക കേസും 2024 ജൂലൈ 24-നുള്ളത് വേറൊരു കേസുമാണ്.
അതെ, കേസ് നമ്പർ 225/2015, crime number under section 245 IPC, ഇതാണ് crime number under section 341, 323, 324, 334 IPC. ഇതൊക്കെ ചാർജ് ചെയ്തിട്ടാണല്ലോ കേസ്.
ഒരു സംശയം ചോദിച്ചത്, ഈ ലൈംഗിക പീഡന പരാതി പോലീസിൽ പോയിരുന്നോ?
സ്വത്ത് തർക്കമാണോ ഇത്?
പോലീസിൽ ഈ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
പോയി പോയി പോലീസിലെ
പോലീസിൽ അന്ന് ഇവരിത് ലൈംഗിക പീഡനം എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നോ അതോ മർദ്ദിച്ചു എന്നുള്ളതാണോ?
അതെ അതെ, അവര് പരാതി കൊടുത്ത അങ്ങനെയാണ്.
അല്ല, മർദ്ദിച്ചു എന്നുള്ളതാണോ?
അല്ല,
അല്ല അല്ല, പരാതിയിൽ എല്ലാം പറയുന്നുണ്ട്. പരാതിയിൽ മർദ്ദിച്ചു എന്നും എന്നെ ഇത്തരത്തില് ഉപദ്രവം ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന് ഇന്ന് ഇന്ന് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത കാലമാണ്.
അന്ന്
അതായത്
മൊബൈൽ ടവറിലൊക്കെ ചെക്ക് ചെയ്ത്
അതായത് പോലീസ് അത് സംബന്ധിച്ച് കേസ് എടുത്തില്ല.
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടെ ചോദിക്കുകയാണ്, പോലീസിന്റെ കയ്യിൽ നിന്ന് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാരീരികമായി അതിക്രമിച്ച കാര്യവും ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുത്തു.
അല്ല പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ പോലീസ് ഈ കാര്യത്തിൽ സെക്ഷൽ അബ്യൂസ്മെന്റ് ഉണ്ടായിട്ടില്ല എന്ന് കണ്ടിട്ട് ആ വകുപ്പ് ഒഴിവാക്കിയെന്നാണ് താങ്കൾ പറയുന്നത്. അതാണ് ഉദ്ദേശിച്ചത്.
അതെ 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 അതെ, അവര് കോടതിയിൽ നിന്ന് ഡയറക്ഷൻ വാങ്ങിയിരുന്നു.
അതിന്റെ FIR പകർപ്പ്, അതിന്റെ
കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് ഡയറക്ഷൻ വാങ്ങിയിരുന്നു. കൃത്യമായിട്ട് അന്വേഷണം നടക്കണം എന്നൊക്കെ പറഞ്ഞ ഡയറക്ഷൻ അവര് വാങ്ങിയിരുന്നു.
അന്നത്തെ FIR-ന്റെ കോപ്പി ഉണ്ടോ?
FIR-ന്റെ കോപ്പി എന്തെങ്കിലും ഉണ്ടോ അന്നത്തെ?
FIR copy ഞാൻ എടുത്ത
ഓക്കെ, ഈ കോടതി
the crime number 712/2004, Town North Police Station. അതിൽ പറയുന്നുണ്ടല്ലോ, the prayer of the petition the petition may be permitted the investigation.
ഇതിൽ കൃത്യമായി.